ഈ രണ്ട് സ്റ്റാൻഡിൽ കിടക്കുന്ന ടീഷർട്ട് ഏതെടുത്താലും ആറ് തൊണ്ണൂറ്റി ഒൻപത്. ഒന്നര ലിറ്ററിന്റെ ഹയാത്തിന്റെ പാം ഓയിൽ ഏഴ് അൻപത്. അടുക്കളയിലേക്ക് ഒഴിയാതെ വേണ്ടുന്ന ഒരു കാര്യമാണ് ഡിഷ് വാഷ് ലിക്വിഡ്. ഇതാ ഇത് രണ്ടെണ്ണത്തിനും കൂടെ രണ്ട് എഴുപത്തി അഞ്ച്. ഇതാ ഈ ടിഷ്യൂ രണ്ട് തൊണ്ണൂറ്റി ഒൻപത്. ഒന്നല്ല, അഞ്ചെണ്ണം ചേരുന്ന പാക്കറ്റാണ് ഇത് കേട്ടോ. രണ്ടര കിലോയുടെ പ്ലൂട്ടോയുടെ വാഷിംഗ് പൗഡറിന് നാലര ദിറംസ്. മാർട്ടിനോട് വേർമിസെല്ലി എടുത്താലും സ്പാഗറ്റി എടുത്താലും തൊണ്ണൂറ്റി ഒൻപത് ഫിൽസ് ഒരു പാക്കറ്റിന്. ഡീലക്സിന്റെ പെർഫ്യൂം ഗിഫ്റ്റ് പാക്ക് നാല് എഴുപത്തി അഞ്ച്. ഇത് പെർഫ്യൂമും ഉണ്ട്, ഡിയോയും ഉണ്ട്. ലോണയുടെ ഷാമ്പുവോ കണ്ടീഷണറോ ഷവർ ജെല്ലോ ഏതെടുത്താലും ഒന്ന് തൊണ്ണൂറ്റി ഒൻപത്. ഒരു പ്രൈസ് ചാലഞ്ചിനെ കുറിച്ച് പറയുകയാണ്. ഇത് റാസൽ ഖൈമയിലെ അൽ നൈം മോളിനകത്തുള്ള everyday center എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിംഗ് സെന്ററാണ്. ഇവിടെ എന്ന് വെച്ചാൽ the best പ്രൈസിൽ ഫെബ്രുവരി പതിനേഴാം തീയതി വരെ ഒരു പ്രൊമോഷൻ നടക്കുന്നുണ്ട്. everyday center പറയുന്നത് ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് യു എയിൽ മറ്റെവിടെ നിന്നും സാധനങ്ങൾ കിട്ടില്ല എന്നാണ്. ഇതാ ഇരുന്നൂറ്റി അൻപത് എം എല്ലിന്റെ വെള്ളം കണ്ടോ, പതിനഞ്ചെണ്ണം ഉണ്ട്. പ്രൈസ് ഒന്ന് തൊണ്ണൂറ്റി ഒൻപത്. നാല് തൊണ്ണൂറ്റി ഒൻപത് ടൊമാറ്റോ കെച്ചപ്പ് മൂന്ന് പാക്കറ്റ്. മാഗി ന്യൂഡിൽസ് നാല് തൊണ്ണൂറ്റി ഒൻപതാണ്, അഞ്ച് packet assorted flavours. Antiseptic disinfectant ആണ് നെക്സിന്റെ. പ്രൈസ് എത്രയാണെന്നറിയാമോ? ഒരു ദിറംസിന് താഴെ, തൊണ്ണൂറ്റി ഒൻപത് ഫിൽസ്. നെസ്ലെയുടെ കോഫി മേറ്റിന് ആറ് അൻപതേ ഉള്ളൂ. ബ്രിട്ടാനിയയുടെ മിൽക്ക് ബിക്കീസ് അഞ്ച് തൊണ്ണൂറ്റി ഒൻപത്. I V എസിന്റെ ഈ ഹെയർ കളർ ക്രീമിന് രണ്ട് തൊണ്ണൂറ്റി ഒൻപത്. ഓൾസൺ മാർക്കിന്റെ ഗ്ലാസിന്റെ ഗ്യാസ് ബേണർ ആണ്, അറുപത്തി ഒന്ന് തൊണ്ണൂറ്റി ഒൻപതാണ്, രണ്ട് വർഷത്തെ വാറണ്ടി അടക്കം. കുട്ടികളുടെ ഷൂസിന് ഒൻപത് തൊണ്ണൂറ്റി ഒൻപതാണിത്. അത് മാത്രമല്ല, രണ്ടായിരത്തിലധികം കാർ പാർക്കിംഗ് ഉണ്ട്, ഫ്രീ വൈഫൈയും.